ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എൻ്റെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ സ്പെഷ്യലായിട്ടുള്ള നമ്മളെ mashroom കറി, ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ mashroom കറി ഉണ്ടാക്കുകയും ചെയ്ത് കഴിക്കുകയും ചെയ്തിട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് തലേ ദിവസം തന്നെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു chappathi ഉണ്ടാക്കാമെന്ന്. കാരണം mashroom കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടിയും ടേസ്റ്റ് chappathi ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് ഞാൻ chappathi യാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രാവിലെ എണീച്ച പാടെ തന്നെ ഞാൻ എന്താ ചെയ്തത്, chappathi ക്കുള്ള മാവൊക്കെ കുഴച്ച് വിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മളെ mashroom കേട്ടോ, അത് ഞാൻ ഓരോ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടാകുന്നല്ലാണ്ട് നേരിട്ടൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നലെ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ഇക്ക മേടിച്ച് നമുക്കിത് ഉണ്ടാക്കി കഴിക്കാമെന്ന് പറഞ്ഞു. ഇക്ക ഓൾറെഡി ഇക്കാക്ക് ഇഷ്ടമുള്ള സംഭവമാണ്. അപ്പോൾ അതൊന്ന് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് കഴിച്ചിട്ടുമില്ല, ഉണ്ടാക്കിയിട്ടുമില്ല. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനിത് ഉണ്ടാക്കാൻ പോണതും കഴിക്കാൻ പോണതും. അപ്പം ഞാൻ എന്താ ചെയ്യുക, എൻ്റെ ഒരു രീതിയിലേക്ക് ഞാൻ വെള്ളത്തിൽ പച്ചവെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അതൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടോ, അതിലത്തെ അഴുക്കും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ശേഷമാണ് ഞാൻ ചായക്ക് വെള്ളം വെക്കണത്. അപ്പോൾ ഇതിന് ഉപ്പ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പാക്ക് ചായ രാവിലെ തന്നെ മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഞാൻ ഉപ്പാക്കുള്ള ചായ ഉണ്ടാക്കി. അപ്പോൾ ചായ അടുപ്പത്ത് ഉണ്ടാക്കി, അടുപ്പത്ത് വെള്ളം വെച്ച്. അത് കഴിഞ്ഞ ശേഷം ഞാൻ നമ്മൾ mashroom കറിക്കുള്ള സവാളയും തക്കാളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഈ സമയത്ത് മോൾ എണീറ്റിട്ടില്ല. അപ്പോൾ മോൾ എണീക്കുന്ന മുന്നേ തന്നെ എനിക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. മോൾ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യണം, ബ്രഷ് ചെയ്യാനും കാര്യങ്ങളൊക്കെ സ്പെൻഡ് ചെയ്യണം. അപ്പോൾ പിന്നെ പറ്റില്ല. അപ്പോൾ അവൾ എണീക്കുമ്പോഴത്തേന് തന്നെ കാര്യങ്ങളൊക്കെ പച്ചക്കറി സവാളയൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ച് അപ്പോൾ ചായ തിളച്ചിട്ടോ. അപ്പോൾ ചായ വെള്ളം തിളച്ചപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിന് ചായപ്പൊടി ഇട്ട് ഒന്ന് മൂടി വെച്ചിട്ട് ഒന്നും കൂടി ഒന്ന് ലോ ഫ്ലെയിമിൽ ഒന്ന് തിളപ്പിക്കും കേട്ടോ. അപ്പോഴാണ് കടുപ്പൊക്കെ ശരിക്കും വരാമെന്നാണ് ഉപ്പ പറയുക. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഉപ്പാക്ക് കപ്പിൽ ചായ എടുത്ത് ഉപ്പാക്ക് കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ ഉമ്മാക്ക് വേണ്ട, ഉമ്മ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ഉമ്മാക്ക് വേണ്ട, ഉപ്പാക്ക് മാത്രം ഞാൻ ചായ കൊണ്ടുപോയി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഈ സമയം ഇപ്പോൾ ടൈം അഞ്ചര അഞ്ചേ മുക്കാൽ ടൈം ആയിട്ടുള്ളൂ രാവിലെ. അപ്പോൾ നമ്മളടുത്തുള്ള സ്ഥലത്താണ് കേട്ടോ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഉമ്മയും ഉപ്പയും കൂടിയിട്ട് പോവാണ്. നമ്മൾ തൊട്ടടുത്താണ് സ്ഥലം, അവിടേക്ക് പോവാണ്. അപ്പോൾ ഞാനൊരു ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് കുക്കിങ് ചെയ്യാൻ വേണ്ടി ഇനി കിച്ചണിലേക്ക് പോവാണ് കേട്ടോ. ഉമ്മ പിന്നെ അങ്ങനെ നേരെ ഹോസ്പിറ്റലിലേക്ക് പോവും. അവിടെ നേരത്തെ പോയിട്ട് ക്യൂ നിൽക്കണം, എന്നാലേ നമ്പറൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഉമ്മ നേരെ അങ്ങനെ പോവും. ഉപ്പ പിന്നെ വീട്ടിലേക്ക് വരും, ഷോപ്പുള്ള കാരണം ഷോപ്പ് തുറക്കണമല്ലോ, അപ്പോൾ ഉപ്പ വരും. പിന്നെ ഞാൻ വന്നതിന് ശേഷം mashroomഒക്കെ നന്നായി കഴുകി നന്നായി കട്ട് ചെയ്യാണ് കേട്ടോ. നൈസാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്യണം. നന്നായിട്ട് തന്നെ കഴുകി മഞ്ഞൾപ്പൊടിയിൽ ഇട്ടപ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ക്ലീൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നന്നായി കഴുകിയെടുത്ത് ഇനി mashroom കറി ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കറുവപ്പട്ട അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ടല്ലോ, ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിടാം. ഇത് എൻ്റെ ഒരു സ്റ്റൈൽ കറിയാണ് കേട്ടോ, mashroom കറിയാണ്.
പിന്നെ അതിലേക്ക് ഞാൻ മൂന്ന് സവാള മൂന്ന് സവാളയാണ് കട്ട് ചെയ്യുമ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ എനിക്ക് സവാള കുറവാന്ന് തോന്നിയിട്ട് ഞാൻ ഒരു സവാളയും കൂടി കട്ട് ചെയ്തെടുത്തിട്ട്, ചെറിയ സവാള ആയ കാരണം അപ്പോൾ നാല് സവാള ടോട്ടൽ നാല് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റില്ലേ, അത് ഞാൻ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അതും വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. പിന്നെ ഞാൻ മൂന്ന് തക്കാളി എടുത്തിട്ടുള്ളൂ. ആ തക്കാളിയും കട്ട് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഒരു ഒരു ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് വാടിയ പോലെ ആയിക്കഴിഞ്ഞിട്ട് ആ ടൈം അതുവരെ മിക്സ് ചെയ്താൽ മതി. അതിലേക്ക് പിന്നെ കാഷ്നട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അണ്ടിപ്പരിപ്പ് ഞാനൊരു എട്ടോ ഒമ്പതോ അണ്ടിപ്പരിപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാണ് കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ മിക്സ് ചെയ്ത് കഴിഞ്ഞ ശേഷം നമ്മളെ മിക്സി ജാറില്ലേ, അതിലേക്ക് ഇതൊന്ന് പേസ്റ്റ് രൂപത്തിൽ ആ ചൂട്ടോട് തന്നെ നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. പേസ്റ്റ് രൂപത്തിൽ തന്നെ ഞാൻ അരച്ചെടുക്കുകയാണ്. കാഷ്നട്ടും തക്കാളിയും സവാള എല്ലാതും കൂടിയിട്ട് ഞാൻ അരച്ചെടുത്തിട്ടോ, മിക്സിയിൽ അരച്ചെടുത്ത് ഞാൻ അത് മാറ്റി വെച്ചിട്ടുണ്ട്. വീണ്ടും ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമ്മൾ ഓയിൽ ചേർത്ത് അതിലേക്ക് പിന്നെ ചുവന്ന മുളകില്ലേ അതിട്ട് കൊടുത്ത് പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഒന്ന് വാടി വരണം. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള പേസ്റ്റ് ഉണ്ടല്ലോ, കാഷ്നട്ടും എല്ലാം കൂടി തക്കാളിയും സവാളൊക്കെ ഉള്ള ആ പേസ്റ്റ് ആ പേസ്റ്റ് നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതൊരു പേസ്റ്റ് രൂപത്തിലാണ് കിട്ടുക. അപ്പോൾ നമ്മൾ നന്നായിട്ടത് മിക്സ് ഒഴിച്ചതിന് ശേഷം പിന്നെ ആ മിക്സർ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മളിത് മിക്സ് ചെയ്തതിന് ശേഷം ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ നമുക്ക് ലൂസാണ്, നമ്മൾ chappathi ക്കൊക്കെ അല്ലേ, ചിലർക്ക് റോസ്റ്റ് പോലെ ആയിരിക്കും, ചിലർക്ക് കുറച്ച് കറി പോലെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചെടുക്കട്ടെ. ഇവിടെ എല്ലാവർക്കും കറി പോലെ വേണം. അപ്പോൾ പിന്നെ ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, ഒരു കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല, മീറ്റ് മസാല, അങ്ങനെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ആ മീറ്റ് മസാലയൊക്കെ ഞാൻ സ്പെഷ്യലായിട്ട് ഇട്ട് കൊടുത്താണ്. അത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. മിക്സ് ചെയ്തിട്ട് കുറച്ചും കൂടി നമുക്ക് വെള്ളം ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനും ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള mashroom ഇട്ട് കൊടുക്കാം. നമ്മൾ ഇത് തള വന്നതിന് ശേഷമാണ് കേട്ടോ mashroom ഇട്ട് കൊടുക്കേണ്ടത്. mashroom ഇത് വേഗം തന്നെ കുക്കായി കിട്ടും. അപ്പോൾ നമുക്ക് mashroom ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് വീണ്ടും നമുക്ക് നന്നായി ഈ റോസ്റ്റിൽ എന്ത് ചെയ്യണം, മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. mashroom ഈ റോസ്റ്റും കൂടിയിട്ട് നന്നായി ഇതൊന്ന് മിക്സായിട്ട് വരണം. ഇതിൻ്റെ സ്മെല്ല്, ഇത് റോസ്റ്റിന് തന്നെ അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ. റോസ്റ്റ് മാത്രമായിട്ട് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരിക്കും ടേസ്റ്റ് ഉണ്ടായിരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മൾ mashroom ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് ഹൈ ഫ്ലെയിമിലാണ്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇനി ഇത് അടച്ച് വെച്ചിട്ട് നമ്മൾ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ ഇടുമ്പോഴത്തേന് തന്നെ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഇത് കുക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് chappathi ഉണ്ടാക്കാം കേട്ടോ. മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാൻ chappathi ഇങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഞാൻ സ്ലാബിൽ തന്നെയാണ് കേട്ടോ chappathi പരത്ത. chappathi ചപ്പാത്തിയുടെ സ്റ്റാൻഡ് പോലൊന്നുമല്ല, സ്ലാബിൽ തന്നെ സ്ലാബൊക്കെ നന്നായി ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ തന്നെയാണ് ഞാൻ chappathi പരത്തുക. ഇനി നമുക്ക് chappathi ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഞാൻ എന്താ പറയുക, എനിക്ക് chappathi എന്നൊക്കെ പറയുമ്പോൾ വലിയ എളുപ്പപ്പണിയായിട്ടൊന്നും തോന്നില്ല. ഞാൻ മറ്റുള്ളവരൊക്കെ ചെയ്യുന്ന ഇപ്പോൾ ഫാമിലിയിൽ തന്നെ ഓരോരുത്തർ ചെയ്യുന്നതാണ് പറയും, അവർ പറയും കുക്കിങ്ങിൽ ഏറ്റവും എളുപ്പം chappathi ഉണ്ടാക്കാനെന്ന് പറയുമ്പോൾ ഞാൻ പറയും എനിക്ക് വലിയ എളുപ്പമായിട്ട് തോന്നുന്നില്ല. കാരണം എനിക്ക് പൊതുവേ chappathi ഉണ്ടാക്കാൻ പൊതുവേ ഒരു മടി പോലാണ് കേട്ടോ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, പെട്ടെന്ന് ഞാൻ chappathi ഉണ്ടാക്കും. ചപ്പാത്തിക്ക് ഇപ്പോൾ ഞാൻ ഒരു പത്ത് പന്ത്രണ്ട് ചപ്പാത്തിയൊക്കെ കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അത് കഴിഞ്ഞ ശേഷം നമ്മളിനി cleaning സെക്ഷനിലേക്ക് കയറാണ്. ഇനി പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പോൾ ഞാൻ ഓരോ പാത്രങ്ങളൊക്കെ എടുത്ത് ഇനി കഴുകിയിട്ട് സ്റ്റാൻഡുമ്മലൊക്കെ കൊണ്ടുപോയി വെക്കാണ് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് സ്ലാബൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ. നമ്മൾ പണി കഴിഞ്ഞിട്ട് പിന്നീട് അത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ പിന്നെ നമുക്ക് മടിയൊക്കെ ആവും. അപ്പോൾ നമ്മൾ ആ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ആ അടുക്കളയൊക്കെ ഒന്ന് ക്ലീനാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അപ്പോൾ ഇനി അപ്പത്തിനും ഇക്കയും മോളൊക്കെ എണീറ്റ് വന്നു കേട്ടോ. ഉപ്പൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടില്ല, ഉമ്മ വരാൻ ഉച്ചയാവും. അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടിയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിളുമ്മ കൊണ്ടുവെക്കാൻ പോകണം. അപ്പോൾ കറി വിളമ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ചിക്കൻ കറിയില്ലേ, ചിക്കൻ കറി ബീഫ് കറിയുടെയൊക്കെ അതിൻ്റെ ഒരു പോലാണ് എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത്. അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഏകദേശം അതുപോലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ച് ആദ്യം ഞാൻ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഞാൻ ആദ്യം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ, പിന്നെ മോൾക്കും വാരി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ച്. അപ്പം ഞാനാദ്യം chappathi എടുത്തിട്ട് കഴിക്കട്ടെ. ഞാൻ എന്താണെന്നറിയില്ല, മേലത്തെ രണ്ട് chappathi എടുക്കണ്ടായത് അത് കുറച്ച് സോഫ്റ്റ് പോലെയായിരുന്നു. അപ്പോൾ അത് മോൾക്ക് കൊടുക്കുക. അപ്പോൾ അടിയത്തെ രണ്ടെണ്ണം എടുത്തിട്ട് മേലത്തെ കുറച്ചും കൂടി സോഫ്റ്റ് ചെറിയ chappathi ആയിരുന്നത്. അപ്പോൾ അത് മോൾക്ക് കൊടുക്കുക. അതാണ് ഞാൻ രണ്ട് മൂന്നാമത്തെ chappathi എടുത്തത് കേട്ടോ. അത് നിങ്ങൾ ശ്രദ്ധിച്ചെന്നറിയില്ല, ശ്രദ്ധിക്കുകയാണെങ്കിൽ അതാണ് ഞാനങ്ങനെ എടുത്തത്. അപ്പം ഞാനാദ്യം തന്നെ ഫുഡ് കഴി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ട് mashroom ജീവിതത്തിൽ കഴിക്കുകയാണ്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇക്കാക്കും മോളും ഉപ്പയും കൂടി കഴിക്കാനാണ് കേട്ടോ. അവർ മൂന്നാളും കൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ അവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞു. അവരും ഇതുപോലെ തന്നെ പറഞ്ഞു കേട്ടോ. നമ്മൾ ചിക്കൻ കറി ഇല്ലേ, ചിക്കൻ കറി ബീഫ് കറി ആ ഒരു ടേസ്റ്റാണെന്നാണ് കേട്ടോ അവർ പറഞ്ഞത്. ഇക്കാക്ക് ഒരുപാട് ഇഷ്ടമായി ഞാൻ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ അടുക്കളയൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി വെച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ പാല് ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ ശേഷമുണ്ട് നമ്മളെ വീട്ടിൽ മോൾക്ക് പാല് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ പാല് കൊണ്ടുവരാൻ ആ ഒരു ടൈമിൽ, ആ ഒരു ഒമ്പത് മണി ആ ടൈമിലാണ് പാല് കൊണ്ടുവരാൻ. അപ്പോൾ മോൾക്ക് പിന്നെ പാല് കാച്ചി കൊടുക്കും. രാവിലെ തന്നെ പാല് കാച്ചി കൊടുക്കും. അപ്പോൾ അതിനുള്ള പഞ്ചസാര കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കും കേട്ടോ, ഇല്ലെങ്കിൽ മോള് കുടിക്കില്ല. അപ്പോൾ പിന്നെ പഞ്ചസാര കുറച്ച് പേരിന് മാത്രം ഞാൻ പഞ്ചസാര ഇടുള്ളൂ. എന്നിട്ട് പിന്നെ പാല് തിളക്കാൻ വേണ്ടിയിട്ട് പാല് തിളപ്പിക്കാൻ കേട്ടോ. ഞാൻ ഒരു ഗ്ലാസ് പാലാണ് മേടിക്കുക. അപ്പോൾ അര ഗ്ലാസ് പാല് രാവിലെയും കൊടുക്കും. രാവിലെ പാല് മാത്രമായിട്ട് കൊടുക്കുകയുള്ളൂ. വൈകിട്ട് ഞാൻ ബൂസ്റ്റ്, അതിൽ ബൂസ്റ്റ് പൊടി ഇട്ടിട്ടാണ് കേട്ടോ കൊടുക്കുക. അപ്പോൾ നമ്മളെ പാലൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഏകദേശം എൻ്റെ പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് രാവിലത്തെ എല്ലാ പണികളും കഴിഞ്ഞ് ഇനി അടിച്ച് വാരണം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ. ഉച്ചക്കത്തുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഉച്ചക്കത്തുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ലഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.